ഞാനിന്ന് രാവിലെ എൻ്റെ അക്വേറിയത്തിൽ മീനിന് ഫുഡ് കൊടുക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. പകുതി ലൈറ്റ് കത്തിയിരിക്കുന്നു, പകുതി കെട്ട് കിടക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി. പകുതി ബൾബേ കത്തുന്നുള്ളൂ. കാരണം എന്താണെന്ന് നോക്കിയപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് വളർന്നിട്ട് അത് ഷോർട്ടായിരിക്കുകയാണ്. ഷോർട്ടായിട്ട് പ്ലാന്റിൻ്റെ എല്ലാവരും കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് കുറേ ദിവസം കൊണ്ട് തുറന്ന് നോക്കുന്നായിരുന്നു. രാവിലെ ഫുഡ് കൊടുക്കുന്നു, അടയ്ക്കുന്നു, പക്ഷേ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയേക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ബൾബിൻ്റെ എല്ലാ കണക്ഷൻസ്, ഇങ്ങോട്ടുള്ള കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്തോ ചെയ്യാൻ പറ്റും നോക്കണം. ഇനിയിപ്പോൾ എന്തായാലും ഇനി വാറണ്ടി കിട്ടത്തില്ല. നമ്മളങ്ങനെ ബൾബിൻ്റെ ഷോർട്ടായിപ്പോൾ രണ്ട് ഭാഗങ്ങളും സോൾഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ജമ്പ് ചെയ്തിട്ടുണ്ട് അങ്ങോട്ട്. അതിൻ്റെ ഇവിടെ ഭാഗമാണ് ഇല വീണ് കരിഞ്ഞു പോയത്. ഇവിടെ രണ്ടായിട്ട് ഇവൻ്റെ കണക്ഷൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് സോൾഡ് ചെയ്തതൊന്ന് ജമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്ര സോൾഡിങ് അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പോൾ എല്ലാം വീണ്ടും പഴയ കണക്ക് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ടത് ഇതിനകത്ത് ഓവറായിട്ട് വളർന്നിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം കട്ട് ചെയ്ത് കളയാം. ഇവരെല്ലാം പുറത്തോട്ട് കൊണ്ടിടാം. ഇവരെല്ലാം ഇങ്ങനെ മണ്ടയ്ക്ക് എടുത്ത് കഴിഞ്ഞാൽ താഴോട്ട് ലൈറ്റിങ് കിട്ടത്തില്ല. അപ്പോൾ നമുക്കിതെല്ലാം പുറത്തെ ഇതിനകത്ത് കൊണ്ടുവിടണം തൽക്കാലം. നമ്മൾ കട്ട് ചെയ്തെടുത്ത പ്ലാന്റ്സാണിതെല്ലാം. ഇതെല്ലാം പുറത്തൊരു ചെറിയൊരു, നോക്കുന്നില്ല ഞാൻ, ഒരു ഗപ്പിക്കുളമായിരുന്നു, നോക്കുന്നില്ല. ഇതിനകത്തൊരു ഒന്ന് രണ്ട് ഗപ്പി കിടപ്പുണ്ട് കൊതുക് വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്തോണ്ട് തൽക്കാലം ഇടാം. അപ്പോൾ ഇതിനകത്ത് കിടക്കുമ്പോൾ ഇത് പെട്ടെന്ന് പന്നലായി പോകത്തില്ല. നമുക്ക് നാളെ ഒരു സമയത്ത് റീപ്ലാന്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഇതിവിടെ കിടക്കട്ടെ. നമുക്ക് പിന്നെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈ ടാങ്കിനകത്ത് വീണ്ടും പഴയ ഉണക്കൊന്നാക്കി എടുക്കണം, ഈ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് കരുതിയല്ല, എന്നാലും ഇത് ഇതുകണക്ക് പുതിയതായിട്ട് പ്ലാന്റഡ് ടാങ്ക് പണിയുന്നവർക്കൊരു ചെറിയൊരു അപ്ഡേഷനായിട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. പ്ലാന്റ്സ് ഓവറായിട്ട് വളർന്ന് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു ലെവലിനപ്പുറം വരാതിരിക്കാൻ നോക്കുക. താണ്ടൊരുത്തം പൊങ്ങിയിരിക്കുന്നു, അവനെ വെട്ടിക്കളയണം കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് പ്ലാന്റഡ് ടാങ്ക് പണിയുന്നവരെല്ലാം ഈ കാര്യം കൂടെ ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോണക്കുള്ള ചെറിയ ചെറിയ അപ്ഡേഷൻ ആയാലും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ദയവായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.